എൻ്റെ പേര് സിമി ടോം. ഞാനിപ്പോൾ ഒരു കമ്പനിയിലെ ഫിനാൻഷ്യൽ അനലിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് സി എ ഇൻ്റർ ആയിരുന്നു. അപ്പം ഞാൻ ജോലി തപ്പിക്കൊണ്ടിരുന്ന സമയത്തെല്ലാം റെസ്യൂമെ പല കമ്പനിയിലോട്ടും അയച്ചു കൊടുക്കുമ്പം അവർ ബി കോം ഇല്ല എന്നൊരു റീസണും കൊണ്ട് റിജക്റ്റ് ചെയ്യുന്നതായിട്ട് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓൺലൈനായിട്ട് എങ്ങനെ ബി കോം ചെയ്യാം, എന്നാൽ ജോലിക്ക് പോവുകയും ചെയ്യണം, അപ്പോൾ അതിനെ അഫക്റ്റ് ചെയ്യരുത്, എന്നാൽ പഠിക്കുകയും ചെയ്യണം എന്നൊരു കാര്യമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്തപ്പോഴാണ് ലേൺവൈസിൻ്റെ ബി കോമിൻ്റെ ആഡ് കണ്ടത്. അതിൽ പോയി ഞാൻ I am interested എന്ന് അയച്ചപ്പം എനിക്കൊരു വാട്സപ്പ് നമ്പർ കിട്ടി. അതിൽ ചാറ്റ് ചെയ്ത് ദിവ്യ മാമിനുമായിട്ടാണ് കണക്ട് ചെയ്തത്. എൻ്റെ ഡൗട്ടുകളെല്ലാം ദൂരീകരിച്ച് തന്നു. എനിക്ക് തോന്നുന്നു ഞാനൊരു മൂന്നാല് ദിവസത്തിനകം തന്നെ അഡ്മിഷൻ എടുത്തു. പ്രോസസ്സെല്ലാം കംപ്ലീറ്റ് ചെയ്ത് സ്റ്റഡീസ് ഇപ്പം നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതാ എനിക്ക് ലേൺവൈസിനെ കുറിച്ചുള്ള ഒരു ഫീഡ്ബാക്ക്. എൻ്റെ മെൻറ്ററിൻ്റെ പേര് അശ്വതി എന്നാണ്. എല്ലാ ബുധനാഴ്ച എനിക്കിപ്പോൾ കോള് കിട്ടാറുണ്ട്, സിമി പഠനം എന്തരെയായി ചോദിച്ച്. ആ ഒരൊറ്റ സപ്പോർട്ടും കൊണ്ടും ആ കോളിൽ പഠിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രം ഞാൻ ഡെയിലി ആയിട്ടുള്ള അവർ തന്നിരിക്കുന്ന ടൈം ടേബിൾ വിധ പ്രകാരം ഫ്രണ്ടിലോട്ട് പോകുന്നു.